നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ വലിയ രീതിയിലുള്ള മഴയാണുള്ളത്. മഴക്കെടുതികളും അതിനോടനുബന്ധിച്ചുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നെയ്യാറ്റിൻകരയിൽ മതിലിടിഞ്ഞു വീണ് വൃദ്ധയ്ക്ക് ദാരുണാന്ത്യം. പൊഴിയൂർ ഉച്ചക്കട സ്വദേശി സരോജിനിയാണ് മരിച്ചത്. 70 വയസ്സുകാരിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. റിട്ടയർഡ് SP ഭാഗ്യനാഥന്റെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞു വീണത്. ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത് എന്നാണ് കിട്ടുന്ന വിവരം. വീട്ടിൽ നിന്ന് കടയിലേക്ക് പോകുന്ന വഴിയിലാണ് അപകടമുണ്ടായത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സരോജിനിയെ കാണാനില്ലാത്തതിനാൽ നാട്ടുകാർ തിരഞ്ഞെത്തുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ഒരു സംഭവം കണ്ടത്. അതായത് മതിലിടിഞ്ഞു വീണ് അതിനുള്ളിൽപ്പെട്ട് വൃദ്ധ ദാരുണാന്ത്യം സംഭവിച്ച കാഴ്ച കാണുന്നത്. ഈ അപകടം നടന്നതുമായി ബന്ധപ്പെട്ട് ഉച്ചക്കട വാർഡ് മെമ്പർ സന്തോഷ് കുമാർ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ശരിക്കും എന്തായിരുന്നു അവിടെ സരോജിനി അമ്മയ്ക്ക് സംഭവിച്ചത്? 70 വയസ്സുള്ള അമ്മയാണ്. അപ്പോ അപകടം എന്തായിരുന്നു?
അപ്പോൾ അവിടെ ഇവർ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ആ വീട്ടിൽ ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മയാണ്.
ആ ആ
അവർ പോണ വഴിക്കുള്ള മതിലാണ് ആ വീട്ടിലേക്ക് പോണ ഒരു വലിയ നീളമുള്ള മതിലുണ്ട്, അതിൽ ലോങ് മതിലാണ്. അതിനാണ് മതിൽ മറിഞ്ഞാണ് ഇവർ മരിച്ചിരിക്കുന്നത്.
ആ ആ
ഒരു ദേഹത്ത് മറിഞ്ഞ് നമ്മൾ പോയി നോക്കിയപ്പം മതിൽ മറിഞ്ഞ് ഇവർ പുറത്ത് കിടക്കുകയാണ് കേട്ടോ.
ആ ആ.
അപ്പോൾ ഇത് സംഭവിച്ചത് മണിക്കൂർ മുമ്പ് സംഭവിച്ചിരിക്കുന്നു. ആ വഴി ആരും പോയിട്ടില്ല.
അപ്പോ ഈ വഴി പ്രശ്നം, അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഹലോ,
എന്തെങ്കിലും പരാതി നേരത്തെ അമ്മ പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ഈ പരാതിയായിട്ട് പറഞ്ഞു ഈ മതിലുമായിട്ട് ബന്ധപ്പെട്ട പരാതി എൻ്റെ അടുത്ത് വന്നിട്ടില്ല, മുമ്പ് എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഇതൊരു നല്ല സിമന്റുകളുടെ വലിയ പൊക്കമുള്ള മതിലാണ്. ഇതെങ്ങനെ മറിഞ്ഞെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും നല്ല മഴ കൊണ്ടോ അല്ലെ വേറെ എന്തെങ്കിലും കെട്ടിൻ്റെ വിഷയം കൊണ്ടോ മറിഞ്ഞെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും നല്ല നീളമുള്ള മതിലാണ്, നല്ല മതിലാണ്. പിന്നെ ഇവര് ഈ മതിൽ വീഴുന്ന കിടന്ന് എന്നെ ഒരു വിളിച്ചത് ഒരു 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 മണിക്കൂർ മുമ്പ്. ഒരു മണിക്ക് ഇവരെ ചെറുമക്കളാ മകളെ അവരെ വിളിച്ചോണ്ടിരുന്നു. കിട്ടാത്തതുകൊണ്ട് പോയി നോക്കിയപ്പോഴാണ് ഇവർ വഴി മരിച്ചിറങ്ങുന്നത് കണ്ടത്. പിന്നെ കണ്ടപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ അവിടെ പോയി. ഞാനിപ്പോൾ പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു. പിന്നെ അവരെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുപോയി പാറശാല. അപ്പോൾ ആദ്യം പാറശാല കൊണ്ടുപോയി, മരണം സ്ഥിരീകരിക്കണമല്ലോ, നമുക്കറിയാൻ പറ്റില്ലല്ലോ. പാറശാല കൊണ്ടുപോയി അവിടെ നിന്ന് പിന്നെ ബാക്കി നടപടികൾ പോലീസ് നോക്കിക്കോളുമല്ലോ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നോ? മറ്റ് നടപടിക്രമങ്ങൾ?
ഇല്ല, അല്ലൊന്നും ആയില്ല. ഇനി പോസ്റ്റ് ഇനിയും സമയം പിടിക്കും. ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയി പാറശാല കൊണ്ടുപോയി അവിടെ നിന്ന് നടപടി സ്വീകരിച്ച് മെഡിക്കലിലായിരിക്കും മിക്കവാറും പോകുന്നത്. ഞാനിപ്പോൾ അവിടെ നിന്നപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ മതിലിൻ്റെ ഒരു സ്റ്റേ ഓർഡർ അവിടെ വന്നിരിക്കുന്നത് കിട്ടാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ അങ്ങോട്ട് നിൽക്കുകയാണ്.
ആ ആ. അപ്പോ ഈ സരോജിനി അമ്മ എത്ര വയസ്സായിരുന്നു? 70 വയസ്സായില്ലേ?
70 വയസ്സ്, 70 വയസ്സ്. രണ്ട് മക്കളുണ്ട്.
ആ
ഒരാൾ മരണപ്പെട്ടു പോയി, ഒരാളുണ്ട്.
ആ ആ.
രണ്ട് മക്കളാണ്. ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഓ, ഭർത്താവൊന്നുമില്ലായിരുന്നു?
ഭർത്താവ് നേരത്തെ മരണപ്പെട്ടു പോയി,
ആ ആ ഓക്കെ. അപ്പോ ജോലി ചെയ്ത് എന്ത് ജോലിയായിരുന്നു ചെയ്തത്?
ഇവര് തൊഴിലുറപ്പ് പണിക്ക് തൊഴിലുറപ്പിന്റെ പണിക്കൊക്കെ പോകും.
ആ
പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറ്. അങ്ങനെ വെറുതെ ഇരിക്കുന്നവരല്ലേ. എന്തെങ്കിലും രാവിലെ ഇറങ്ങി വല്ല ചൂട്ടോ വിറവോ മടലോ ഈ തേങ്ങയൊക്കെ പറക്കാൻ പോകുന്നൊരു സ്വഭാവമാണ്. അങ്ങനെ ഒരു സമയം പോലും അങ്ങനെ വെറുതെ ഇരിക്കില്ല അവർ. നല്ല സ്ത്രീയാണ്. അങ്ങനെ ആരും ശല്യം ചെയ്യാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരവരെ കഴിവുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്.
ആ
ഈ പെൻഷനും തൊഴിലുറപ്പ് കൊണ്ട് ജീവിക്കുന്നതാണ്.
ആ. സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ആ സാമ്പത്തിക സ്ഥിതിയൊക്കെ എങ്ങനെയാണ് അമ്മയുടെ?
സാമ്പത്തികം അങ്ങനെയൊന്നുമില്ല, മീഡിയം. ഒരു ചെറിയ കൊച്ചു വീടുണ്ട്, ഒരു 3 സെന്റിനകത്തൊരു ചെറിയ വീടുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
വിചാരിച്ചിരിക്കാത്ത സമയത്തുണ്ടായ അപകടമായി പോയി അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. നമ്മളാരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. എന്നെ വിളിച്ചവരെ മതിലിടിഞ്ഞു വീഴുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും മതിലിടിഞ്ഞു വീഴുമ്പം മരണപ്പെടില്ലല്ലോ. പക്ഷെ അവിടെ പോയപ്പോൾ മണിക്കൂർ സംഭവിച്ചിരിക്കുന്നു. അവിടെ ഇപ്പം മരണപ്പെട്ട് കിടക്കുകയാണ് ആ സമയത്ത്. ഞാൻ അവിടെ പോയപ്പോൾ അവിടെ ആംബുലൻസ് വന്നിരുന്നു, പിന്നെ പോലീസ് വന്നു. ബാക്കി അവിടെ നിന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് കൊണ്ട് അവിടെ നമ്മൾ കൊണ്ടുപോയി, ഉടനെ തന്നെ കൊണ്ടുപോയി.
ഇപ്പൊ ഈ കാണാതായി എന്ന് പറഞ്ഞിരുന്നു രാവിലെ മുതൽ. അപ്പൊ എത്ര മണിക്കൂറോളായിരുന്നു കാണാതായി എന്നൊരു വിവരം അറിഞ്ഞത്?
അതിന് കൃത്യമായിട്ട് അറിയില്ല, ഇനി അവരെ കൊണ്ട് ചോദിക്കണം. ഞാൻ അവരെ കണ്ടില്ല, അവരെല്ലാം കരഞ്ഞും വിളിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതേ സമയം അവരെന്നെ അവരെ ഒരു മകൾ അവരെ ഇവരെ അനിയത്തിയുടെ മൊബൈലിൽ നിന്ന് ഒരാളെ വിളിച്ചു. അതിനിപ്പോൾ നേരത്തെ ഒരു ഫോണിൽ നിന്ന് വിളിച്ചു, രണ്ട് ഫോൺ നമ്പറിൽ നിന്നാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാനപ്പോൾ വീട്ടിൽ വന്ന് കയറി ഫോൺ സൈലന്റ് നോക്കിയപ്പോൾ കോൾ വന്നുകൊണ്ടിരിക്കുന്നു. നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു മരണം, ഒരു അപകടം സംഭവിച്ചെന്ന് പറഞ്ഞു. ഞാൻ അവനോട് പോയപ്പം മരണപ്പെട്ട് കഴിഞ്ഞു.
ഇത് ഈ മതിൽ ആരുടെ പുരയിടത്തിലുള്ളതായിരുന്നു? അത് മതിലിന്റെ ഉടമസ്ഥൻ ആരാണ് ശരിക്കും?
പഴയ ഒരു റിട്ടയർഡ് SP Bhagyanathan എന്ന് പറയും, ഭാഗ്യനാഥൻ, അയാളുടെ മതിലാണ് കേട്ടാ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അവരെ മതിലാണ്. അവരാ
ആ ആ. അപ്പൊ എന്തായാലും ഈ മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിക്കപ്പെട്ടതെന്നാണ് പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ അല്ലേ?
ആ തീർച്ചയായും. എന്ന് വെച്ചാൽ രാവിലെ തൊട്ടേ മഴയാണല്ലോ. മഴ ഈ ഉറച്ച മഴയല്ല, മഴ നിന്ന് പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മീഡിയം ലെവലിൽ പെയ്തുകൊണ്ടിരിക്കും, ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. ഈ മഴ ഇന്നലെ പോലെ ഉണ്ട്.
ആ ആ
അപ്പം അതിനെ നനഞ്ഞിരുന്നിരിക്കാം, അങ്ങനെ ഇവരെ അദ്ദേഹത്തെ വീഴുന്നിരിക്കാം എന്നാണ് നമുക്ക് നമ്മൾ ആ സ്പോട്ട് കണ്ടില്ല.
ഉം. ആ ആ.
ആ സമയത്തുള്ള കാഴ്ച നമുക്ക് ആരും കാണാൻ പറ്റില്ലല്ലോ എങ്ങനെ സംഭവിച്ചെന്ന്.
Okay okay okay. അപ്പോ മറ്റ് അന്വേഷണമൊക്കെ ഉണ്ടാകും.
Okay okay okay.
മറ്റേ പോലീസ് നടപടികളൊക്കെ.
പോലീസ് വന്നു. ഇനി ബാക്കി നടപടികളുണ്ടാവും, അവിടെ പുറകെ ഉണ്ടാവും. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കി അത് ആരെ മതിലിൽ നിന്ന് ചോദിച്ചു, അത് നമ്മൾ പറഞ്ഞു കൊടുത്തു.
ആ ആ
ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് എത്ര പേര് താമസമാണെന്ന് ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഇതിന് പുറകെ വരും. ഇനി പോസ്റ്റ് റിപ്പോർട്ട് വന്നാലേ ബാക്കി നടപടി അറിയാൻ പറ്റും.
ആ ആ സംസ്കാരം കഴിഞ്ഞായിരുന്നോ സാർ അതോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ഇവിടെ കൊണ്ടുപോയതേ ഉള്ളൂ.
ആ ഓക്കെ.
കൊണ്ടുപോയിട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂറിന് സമയമേ ഉള്ളൂ.
ആ
അതൊക്കെ ലേറ്റാവും, ഒരുപാട് ലേറ്റാവും കേട്ടോ.
ഓക്കെ ഓക്കെ. എന്തായാലും വളരെ വേദനയുള്ള സംഭവമായി പോയത്.
ശരി, ഓക്കെ. പ്രതീക്ഷിച്ചില്ല. അവരിന്ന് വലിയ കാര്യമാണ്. ഇവിടെ ചെന്നാൽ നമ്മുടെ അമ്മച്ചി തന്നെ എൻ്റെ വലിയ സ്നേഹമാണ്, വാർഡ് മെമ്പർ എൻ്റെ വലിയ സ്നേഹമാണ്, വലിയ പാവമാണ്, പഞ്ചപാവമാണ്.
ആ.
മതിലിടിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് നിന്നാണ് സരോജിനിയെ കണ്ടെത്തിയത്. മതിലിടിഞ്ഞ് ദേഹത്തേക്ക് വീഴുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഉടൻ തന്നെ സരോജിനിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും പ്രദേശത്ത് 2 ദിവസമായി കനത്ത മഴ തുടരുകയാണ്. എന്തായാലും മഴക്കെടുതിയിലാണ് ഈ മതിലിടിഞ്ഞു വീണത് എന്ന് തന്നെയാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് തുലാവർഷം കനക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മഴ മുന്നറിയിപ്പ് അടക്കം നൽകിയിട്ടുണ്ട്. അപ്പോൾ വളരെ ജാഗ്രതയോടെ ആയിരിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.